സുഹൃത്തുക്കളെ നമസ്കാരം. IREM real estate ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാണ്ടല്ല, എറണാകുളം ജില്ലയിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ലൊക്കേഷനായ എറണാകുളം kaloor പൊറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് കിടിലൻ 17 വില്ലകൾ, മനോഹരമായ കമ്മ്യൂണിറ്റിയിൽ 17 വില്ലകൾ, സൂപ്പർ വില്ലകളാണ്. അപ്പോൾ എല്ലാവിധ അമ്യൂണിറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, മനോഹരമായ ഈ ഒരു ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞാൽ എറണാകുളം പൊറ്റക്കുഴിയിലാണ്. അപ്പൊ 17 വില്ലകളിൽ മനോഹരമായ ഫ്രണ്ട് എലിവേഷനാണ്. എല്ലാം ഏകദേശം ഒരേ സെയിമിൽ കൊടുത്തിട്ടുള്ള വില്ലകളാണ്. അപ്പൊ ഈ ഒരു വില്ലയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു പ്രോപ്പർട്ടിയിൽ pool, gym, children's play area എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണെന്നുള്ളതാണ്. 24 അവേഴ്സും security system, security camera system എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അവിടേക്കുള്ള വഴിയാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ ചെടിയും പ്ലാന്റ്സ് ഒക്കെ നട്ട് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഈ വില്ലയുടെ പൂളും അതുപോലെ തന്നെ പ്ലേ ഏരിയയും ജിമ്മും എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പൊ അതിനു മുമ്പായി ഈ കാണുന്ന Villa നല്ല ഫ്രണ്ട് എലിവേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട്, മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ കവേർഡായിട്ടുള്ള കാർപോർച്ചാണ്. ഏകദേശം 2 XUV വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു കോമ്പൗണ്ടിൽ ഈ വരുന്ന അതിരാണ് നമുക്ക് വരുന്നത്. ഈ ഒരു വില്ലയുടെ അതിരാണ് ഈ കാണുന്നത്. സുഹൃത്തുക്കളെ, നല്ല രീതിയിലാണ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. സുഹൃത്തുക്കളെ, അത് മാത്രമല്ല, ഇനി പറയാനുള്ളത് 6.25 സെന്റ് സ്ഥലമുണ്ട്. 6.25 സെന്റ് സ്ഥലം കൂടാതെ തന്നെ നമുക്ക് അൺഡിവൈഡഡ് ഷെയർ ആയിട്ട് 1.75 സെന്റ് സ്ഥലമോളം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ടോട്ടൽ നമുക്ക് 8 സെന്റോളം നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ 2200 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വലിയ വില്ലയാണ്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂം സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നേരെ കടന്നു വരുന്നത് ഇവിടെയായിട്ടാണ് നമുക്കൊരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തു തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവിധ ഫെസിലിറ്റീസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നേരെ കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. മനോഹരമായി തന്നെ ഒരുപാട് ലൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ ഭംഗിയിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. TV unit ആണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ധാരാളം ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെട്രിഫൈഡ് ടൈലുകളൊക്കെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തുള്ള വിൻഡോയൊക്കെ നല്ല രീതിയിൽ തുറന്നാൽ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടാവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കണ്ടാ, ഭാഗത്തേക്ക് തുറന്നാൽ കണ്ട നല്ലൊരു വൈബ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കിട്ടും. അതുപോലെ തേക്ക് തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്റ്റെപ്പുകളിലൊക്കെ ആയിട്ട് തേക്കിന്റെ തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നേരെ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാൾ അതിവിശാലമായിട്ടുള്ള 7-8 പേർക്ക് സുഖമായിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ഒരു മോഡേൺ കൺസെപ്റ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള പ്രോജക്റ്റ് ആണ്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിൽ നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സജ്ജീകരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ കിച്ചൺ വർക്ക് ഏരിയ സ്പേസ് ആണത് കണ്ടോ. വർക്ക് ഏരിയ സ്പേസും നല്ല വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടുള്ള ഒരു സർവന്റ് ബാത്റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ട എത്ര സ്പേസ് ആന്ന് നോക്കി നമുക്ക് ഈ ഒരു വില്ലയില് ബാക്ക് സൈഡിലായിട്ട് കിച്ചണോട് സൈഡിലായിട്ട് നമുക്ക് ഒത്തിരി സ്പേസ് കിട്ടുന്നുണ്ട്. 6.25 സെന്റ് സ്ഥലം നല്ല രീതിയിൽ തന്നെ അവർ പണി കഴിപ്പിച്ചിട്ടാണ് ഉള്ള വില്ലയാണ്. അപ്പൊ ഇവിടുന്ന് നേരെ കടന്നു വരുന്നത് താഴെ ഒരു ബെഡ്റൂമിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഇതാണ് ബെഡ്റൂം. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നോക്കി. അതുപോലെ കിച്ചൺ ബെഡ്റൂം കബോർഡ് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത് കണ്ടോ. അതുപോലെ ജാഗ്വറിന്റെ ഫിറ്റിങ്സ് എല്ലാം കൊടുത്തു തന്നെയാണ്. അതുപോലെ ഫ്ലോറിൽ ചെയ്തിരിക്കുന്ന ടൈലുകൾ, മാറ്റ് ഫിനിഷ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. കണ്ടോ?
സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് കയറുന്നത്. അപ്പൊ അതിന്റെ സ്റ്റെപ്പുകളിൽ കൊടുത്തിരിക്കുന്ന തേക്കിലാണ്. അതുപോലെ ഹാൻഡ് റെയിൽ വർക്ക്, ടഫ്ലന്റ് ഗ്ലാസ്, അതുപോലെ തന്നെ മരത്തിന്റെ ഹാൻഡ് റെയിൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ കടന്നു വന്നാലുണ്ടല്ലോ, ഇവിടെ ഒരു വലിയ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ടഫ്ലന്റ് ഗ്ലാസ് ആണ്. അപ്പൊ അത് ചെയ്തിട്ടുണ്ട്. നേരെ ഇവിടുന്ന് കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസ് തന്നെ ചെയ്തിട്ടുള്ളത്. കണ്ടാ എത്ര സ്പേസ് ഉണ്ടെന്ന് നോക്കി, ഒത്തിരി സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂമും അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂം ഒത്തിരി സ്പേസ് ഇല്ലേ ബെഡ്റൂമിൽ. അപ്പൊ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ബാൽക്കണി, ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഭാഗത്തേക്കൊക്കെ നടന്ന് ഇറങ്ങാനും എല്ലാത്തിനുമുള്ള സൗകര്യം വേണ്ട. ഇവിടെയൊക്കെ എത്ര സ്പേസാന്ന് നോക്കി, ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിൽ ഇനി നമുക്കുള്ളത് ആകെ ഈ ഒരു Villa മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിലായി കഴിഞ്ഞു. താമസക്കാരെല്ലാം ഹൈ പ്രൊഫഷണൽസ് ആണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ഇവിടെ ആയിട്ടാണ് നമുക്ക് വേണ്ട യൂട്ടിലിറ്റി സ്പേസ് ആണത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒത്തിരി വീടുകളും നല്ല സ്റ്റാൻഡേർഡ് ടീംസ് ഒക്കെ താമസിക്കുന്ന ബെറ്റർ ഏരിയ ആണ്. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ നിന്ന് തന്നെ നമുക്ക് കയറി. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഫ്ലോറ് തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മരത്തിന്റെ ഫ്ലോറിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ള 2200ഓളം സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്കാണ് ഇന്ന് നമുക്ക് കടക്കേണ്ടത്. അപ്പൊ അതിനു മുമ്പായി നമുക്ക് ഈ ഒരു വില്ലയുടെ ക്ലബ് ഹൗസും പൂളും എല്ലാം നമുക്കൊന്ന് കണ്ട് വന്നിട്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പ്രൈസിലേക്ക് കടക്കാം. അപ്പൊ വാ സുഹൃത്തുക്കളെ, ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു പ്രോജക്റ്റിൽ, മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോജക്റ്റിൽ എല്ലാവിധ സൗകര്യങ്ങളും 6.75 സെന്റ് സ്ഥലം കൂടാതെ തന്നെ അൺഡിവൈഡഡ് ഷെയർ ആയിട്ട് 1.75 സെന്റോളം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവിധ അമ്യൂണിറ്റീസും അവൈലബിൾ ആണ്. Pool, gym, children's play area, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 2 കോടി 40 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.